തങ്കമണി സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻസിസി കേഡറ്റുകൾ കാർഗിൽ വിജയദിനം വിപുലമായി ആഘോഷിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും മുൻ സൈനിക ഉദ്യോഗസ്ഥനുമായ ബിബിൻ തോമസ് കേഡറ്റുകൾക്ക് ഇന്ത്യൻ സൈന്യത്തിന്റെ കാർഗിൽ വിജയകഥ എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള സെമിനാറും നയിച്ചു.
തങ്കമണി സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻസിസി കേഡറ്റുകളാണ് കാർഗിൽ യുദ്ധവിജയം വിപുലമായി ആഘോഷിച്ചത്. കട്ടപ്പന അമർജവാനിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം സ്കൂളിൽ കാർഗിൽ വിജയദിന റാലിയും സെമിനാറും സംഘടിപ്പിച്ചു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും മുൻ സൈനിക ഉദ്യോഗസ്ഥനുമായ ബിബിൻ തോമസ് ഇന്ത്യൻ സൈന്യത്തിന്റെ കാർഗിൽ വിജയകഥ എന്ന വിഷയത്തെ ആസ്പദമാക്കി സെമിനാർ നയിച്ചു. ബിബിൻ തോമസിനെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. തുടർന്ന് കാർഗിൽ വിജയ് ദിവസ് ഡോക്യുമെന്ററിയും അവതരിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സാബു കുര്യൻ, ഹെഡ്മാസ്റ്ററും അസോസിയേറ്റ് എൻസിസി ഓഫീസറുമായ മധു കെ ജെയിംസ്, ഹവീൽദാർ നാംദേവ് പതക് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.